വിടേട്ടാ, കൈ വിട്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമാവാറായി, ഇപ്പോഴും ചെറുക്കനും പെണ്ണിനും ഒരു ബോധവും ഇല്ലെന്ന് വെച്ചാൽ എന്നെ കഷ്ടം. അതൊക്കെ ഇവിടെ പ്രായമുള്ളവരൊക്കെ ഉള്ളതല്ലേ, ഒരു ബോധം ഇല്ലാന്ന് വെച്ചാൽ കാണിച്ചിട്ട് ആ ചെറുക്കൻ ഇവിടുത്തെ രീതിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞൂടെ? ഒന്നില്ലേ അവന്റെ പെങ്ങൾ ഇവിടെ കല്യാണം കഴിയാണ്ട് നിൽക്കുക. ആ പെങ്കൊച്ചു കൂടി നിൽക്കുമ്പോ ഈ ചെറുക്കനും പെണ്ണും കൂടി എന്നെ ഈ കിടത്ത് കാണിക്കുന്നത് എനിക്കാണെങ്കിൽ ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്. മനുഷ്യൻ വായടച്ച് വെക്കുന്നൊരു പരിധിയുണ്ട് പണ്ടാറടങ്ങാൻ. ശ്ശേ. രമ്യ, എന്താമ്മേ ഇങ്ങോട്ട് വന്നേ? എന്താ അമ്മേ? നിന്റെ അമ്മ ഇതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക. എന്താ, ഞങ്ങൾ TV കാണുമായിരുന്നില്ലേ? അല്ല, നിങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളൊക്കെ നിങ്ങളുടെ റൂമിലിരുന്ന് മതി, അല്ലാണ്ട് റൂമിന്റെ പുറത്തോട്ടും വേണ്ട. ഹാളിലിരുന്ന് TV കാണുമ്പോൾ കൈ ഓർത്ത് വെച്ച് പിടിച്ചോണ്ട് TV കാണത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നാ എന്നാ? ഇവിടെ കല്യാണം കഴിയാത്തൊരു പെങ്കൊച്ചുണ്ടെന്നുള്ള ബോധം നിനക്കില്ലേ? കാര്യം നിന്റെ നാത്തൂനാണ്, കള്ളപ്രായം ആയില്ലെങ്കിൽ ആ കൊച്ചിതൊക്കെ കാണത്തില്ലേ? നിങ്ങളെ സ്നേഹപ്രകടനമൊക്കെ ഉള്ളിൽ വെച്ച് മതി, അല്ലാണ്ട് ഇവിടെ പ്രായമുള്ളവരൊക്കെയാ, നോക്കി കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. സാധാരണ അമ്മമാർ ഇതൊക്കെ പെമ്മക്കൊക്കെ പറഞ്ഞു കൊടുക്കും. നിനക്കിതൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? എന്നെ മോളൊക്കെ ഇടിച്ചു കൊടുത്താൽ ഞാനിത് പറഞ്ഞു കൊടുക്കും. ഇത് ഒരുമാതിരി കടന്ന് കാണിച്ചു കൂട്ടുന്നത്, കോഷ്ടി കാണിച്ചു കൂട്ടുന്നത് കുറച്ച് കൂടുതലാ കേട്ടോ. ഞാൻ പിന്നെ മിണ്ടില്ല മിണ്ടില്ല എന്ന് ചോദിക്കുമ്പോൾ തലയിൽ കയറി നിരങ്ങുന്നേ. അല്ലമ്മ, TV കാണുമ്പോ ഞാൻ ചേട്ടന്റെ കൈ പിടിച്ചാണ് ഇത്ര വലിയ പ്രശ്നം. അതിനിപ്പോ എന്നാ, ഞാൻ ഞങ്ങള് ഭാര്യയും ഭർത്താവല്ലേ, കൈ പിടിച്ചിരുന്ന് വെച്ചപ്പോ എന്നാ സംഭവിക്കുന്നേ? നിന്നെ പോലെ നാക്കിന് ഇത്രയും നീളമുള്ള പെണ്ണുങ്ങൾക്ക് അങ്ങനെ പലതും പറയാനുണ്ടാവും. എന്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് വരണ്ട. ഇനി എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ ഇടവരുത്തരുത് കേട്ടോ. നോക്കി കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. അമ്മേ, അയ്യേ, നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു ഇതൊക്കെ റൂമിൽ വെച്ച് പോരെ, ഇത് പുറത്ത് വെച്ച് നാട്ടുകാരെ കാണിക്കുന്ന രീതിയിൽ തന്നെ വേണോ? നാട്ടുകാരെ കണ്ട് എന്നാ പറയുന്നേ? അതിനിപ്പോ മോശമായിട്ട് ഞാനൊന്നും ചെയ്തില്ലല്ലോ. കെട്ടിപ്പിടിക്കുക ഉമ്മ വയ്ക്കലൊക്കെ അത്ര നല്ല കാര്യമായിരിക്കും. അതൊക്കെ റൂമിൽ വെച്ച് മതി, അല്ലാണ്ട് പുറത്ത് വെച്ചിട്ട് ഈ ഉമ്മാരി പരിപാടി കാണിച്ചാണ്ടല്ലോ. അമ്മ, എന്റെ ഭർത്താവ് ജോലിക്ക് പോകുമ്പോ ഞാൻ കൈ കാണിച്ച് ഒരു പ്ലേയിങ് കിസ് കൊടുത്തതിനാണോ അമ്മ ഇത്രയും വലിയ പ്രശ്നം കാണിക്കുന്നേ? നിന്നെ പോലെ അത്ര ഫാഷനും കാര്യങ്ങളൊന്നും ഉള്ളവരല്ല ഇവിടെ ഉള്ളവരൊന്നും. അത്യാവശ്യം നാട്ടിൻപുറത്തുള്ള ആൾക്കാർ, അവർക്കിതൊന്നും കണ്ട് ദഹിക്കത്തില്ല. നീ മനസ്സിലാക്ക്. ഇതൊക്കെ റൂമിൽ വെച്ച് ചെയ്തിട്ട് വന്ന പോലെ എന്നാ പണ്ടാരത്തിന് റൂം സിറ്റോ എന്ന് വെച്ച് കെട്ടിയൊരു ടാറ്റ ഉമ്മ കൊടുക്കുന്നത്. ഞാൻ നിന്റെ അമ്മായിയമ്മയാണ്. ഇതൊക്കെ എനിക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്, അത് മനസ്സിലാക്ക്. ഇവിടെ അച്ഛനൊക്കെ ഉള്ളതല്ലേ, നാണോ മാനോ ഒന്നും നിനക്കില്ലേ? ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു രീതികൾ നാണക്കേടാണല്ലോ. ഇതെന്തിനാ ഞങ്ങളുടെ കാര്യത്തിൽ ആവശ്യമില്ലാണ്ട് കിടന്ന് ഇടപെടുന്നേ? ദാ, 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 ഇതൂടെ നോക്കിയേ. കൊള്ളാല്ലേ? എനിക്കും തോന്നി നല്ലതാന്ന്. അല്ല, എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കാം, നിങ്ങൾ എന്നെ ഈ കാണിക്കുന്നേ? ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുവല്ലേ? അതിനിപ്പോ ഇവിടെ വേറൊന്നും സംഭവിച്ചില്ലല്ലോ അമ്മേ. ഞാൻ എന്റെ ഭർത്താവിന് ഇച്ചിരി കറി ഉണ്ടാക്കിയത് വാരി കൊടുത്തു, അതിനിപ്പോ എന്താ സംഭവിച്ചേ? എടാ, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയത്തില്ലേ? ഇവിടെ പ്രായമുള്ളവരാ, ഇവിടുത്തെ കുറച്ച് രീതിയും കാര്യങ്ങളൊക്കെ നിനക്ക് അറിയത്തില്ലേ? നിന്നെ എങ്ങനെ അറിഞ്ഞ് പെരുമാറിക്കൂടെ? ഒന്നിനും നിന്റെ പെങ്ങൾ ഇവിടെ ഉള്ളതല്ലേ, അവക്കോ ബോധമില്ല.
അവിടെ ഞാൻ ആവുന്നിടത്തോളം പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾ രഹസ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെ പരസ്യമായിട്ട് വന്ന് നിന്ന് എല്ലാവരുടെയും മുന്നിൽ കാണിച്ചു കൂട്ടല്ലേ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു. ഓരോ ഗോഷ്ടി കാണിക്കല്, ഭക്ഷണം കഴിക്കുമ്പോൾ വാരി കൊടുക്കുന്നു.
അയ്യേ, അമ്മ എന്തൊക്കെയാ പറയണേ? അമ്മ ഏത് കാലത്താ ജീവിക്കണം? അമ്മ ഇത്രയ്ക്ക് പഴഞ്ച സ്വഭാവമായിരുന്നോ?
നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുറച്ച് പഴയതാ. എനിക്കിങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ കടന്ന് കോഷ്ടി കാണിക്കുന്നത് കാണുമ്പോ എനിക്ക് തീരെ പിടിക്കുന്നില്ല. നിങ്ങൾക്ക് ആ സ്നേഹം പ്രകടിപ്പിക്കുന്നു, നിങ്ങൾ റൂമിലിരുന്ന് സ്നേഹം പ്രകടിപ്പിക്കുക.
എന്റെ അമ്മ ഒരു ഉരുള ചോറ് വാരി കൊടുക്കോ, അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കോ, അല്ലെങ്കിൽ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കോ, ഇനി അതും പോട്ടെ, ഒരുമിച്ചിരുന്ന് TV കാണുമ്പോ ഒന്ന് കൈ പിടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കാൻ പോടില്ല. ഇതൊന്നും പരസ്യമായി ചെയ്യാൻ പാടില്ലാത്ത കാര്യമൊന്നും അല്ലെന്ന് അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൂട്ടുന്നത്? പല പ്രാവശ്യമായിട്ട് ഇവിടെ എന്റെ അടുത്ത് പറയുന്നുണ്ട് അമ്മ ഇങ്ങനത്തെ ഓരോ കുത്തുവാക്ക് പറയുന്നുണ്ട്. ഞാനത് ഇത്രയ്ക്ക് വലിയ കാര്യമാക്കിയില്ല. അമ്മ ഇത്രയ്ക്ക് പഴഞ്ച രീതിയായിരുന്നു. അമ്മ നമ്മുടെ മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിക്കണം, അല്ലാണ്ട് മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
ഞാൻ കുറച്ച് പഴയതാ, എനിക്കിങ്ങനെയൊക്കെ പറ്റുള്ളൂ. നല്ല സഹിക്കാൻ പറ്റണമെങ്കിൽ സഹിക്കാൻ പറ്റും.
അമ്മ ഇത് ഞങ്ങളുടെ ജീവിതമാണ്, അതിനിടയിൽ കയറി അമ്മ ഇടപെടാണ്ടിരിക്കും. വേറെ ഒന്നും അമ്മയോട് പറഞ്ഞ് പഠിപ്പിക്കാൻ ഞാനില്ല.
ഏട്ടാ മൊത്തം കഴിച്ചില്ലല്ലോ.
ഇത്രയും കൊണ്ടേ വയറ് നിറഞ്ഞു.
അമ്മയ്ക്കിപ്പോ സമാധാനായ? ഒരാൾ ഭക്ഷണം കഴിച്ചോണ്ട് നാളെ കൂടെ അതും ഇതും പറഞ്ഞ് എഴുപ്പിച്ച് വിട്ടപ്പോ അമ്മയ്ക്ക് സമാധാനമായിണ്ടാവും. എന്റെ അമ്മേ, പണ്ടത്തെ ആൾക്കാർ സ്നേഹം പ്രകടിപ്പിക്കുന്ന കൂട്ടായിരിക്കില്ല ഇപ്പത്തെ ആൾക്കാര്. കാലം മാറുമ്പോ അതിനനുസരിച്ച് കുറച്ച് മാറാൻ നോക്ക്. പഴയ ചിന്താഗതി വെച്ചോണ്ടിരിക്കല്ലേ. ഇവിടെ ഒരു പെൺകുട്ടി എന്ന് വെച്ചാൽ അവക്ക് ഇതിനേക്കാളും ബോധമുണ്ടല്ലോ. അവള് കല്യാണം കഴിഞ്ഞിട്ടില്ല, അവക്ക് ഇതിനെക്കുറിച്ച് ബോധമുണ്ട്. എന്റെ അമ്മേ, നാളെ വല്ലാതെ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ ഞങ്ങൾ ആ കുഞ്ഞുങ്ങളുടെ മുന്നിലും ഇതുപോലെ സ്നേഹം പ്രകടിപ്പിക്കും. അവരും അവരുടെ അച്ഛനമ്മമാര് ഇതുപോലെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആൾക്കാരെന്ന് അറിഞ്ഞു വളരണം. അങ്ങനെയാണ് വേണ്ടത്. അല്ലാണ്ട് ഒരു കെട്ടിപ്പിടിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു പ്ലെയിൻ കിസ് കൊടുക്കുമ്പോഴേക്കും കൈ പിടിച്ചിരുന്നാലും വലിയ എന്താ പ്രശ്നം കാണിക്കുന്ന പോലെയാണല്ലോ അമ്മ കിടന്ന് പെരുമാറുന്നത്. ഞങ്ങളെന്താ മോശമായിട്ട് റൂമിൽ ചെയ്യേണ്ട കാര്യം ഇവിടെ പുറത്തു വന്ന് ചെയ്യുന്ന കൂട്ടാണ് അമ്മയുടെ കിടന്ന് പെരുമാറ്റം. അമ്മ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് ഇപ്പൊ അമ്മ എനിക്ക് അമ്മയോട് റെസ്പെക്ട് പോലും ഇല്ലാണ്ടായി. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി നിങ്ങളുടെ കാര്യത്തിൽ ഒന്നിനും ഞാൻ ഇടപെടുന്നില്ല. നിങ്ങളായി നിങ്ങളുടെ പാടായി, നിങ്ങൾ എന്തോ കാണിക്കും. അങ്ങനെ സ്വന്തം കാര്യത്തിൽ മാത്രം അഭിപ്രായം പറയാൻ നോക്കുക, അല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഓവറായിട്ട് കിടന്ന് ഇടപെടല്ലേ അമ്മേ. ഇതൊരു കഷ്ടം. അവളുടെ വീട്ടിൽ ഞങ്ങളെ പല പഠിത്തമുണ്ടോ, അതുപോലെ ഇവിടെ തന്നെ പെരുമാറാൻ നിർബന്ധം പിടിക്കുന്നില്ല. ഞാൻ കുറച്ച് പഴയതാ, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. സഹിക്കാൻ പറ്റുള്ളൂ സഹിക്കും.